ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. ഇതൊരു അബിയു പ്ലാന്റ് ആണ്. വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് അബിയു. സീഡ് മുളപ്പിച്ച തൈ തന്നെ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും. ഇതൊരു സുറിനാഞ്ചെറി ബ്ലാക്ക് ആണ്. സുറിനാഞ്ചെറി റെഡിനെ അപേക്ഷിച്ച് ഇതൊരു മധുരമുള്ള വെറൈറ്റിയാണ്. ഇത് വെച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, ഒരു രണ്ടോ മൂന്നോ രണ്ട് മാസമായിട്ടുള്ളൂ. ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത മാംഗോസ്റ്റിൻ്റെ തൈയാണ്. ഗ്രാഫ്റ്റ് ചെയ്തതിനെക്കാട്ടി സീഡ്ലിംഗ് ആണ് മാംഗോസ്റ്റിൻ വെക്കാൻ നല്ലത്. ഒരു അത്തി പ്ലാന്റ് ആണ്. ഡയാന ഫിഗ് എന്നാണ് ഈ അത്തിയുടെ പേര്. ഇത് നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ലെയർ ലെയർ പ്ലാന്റായ അത്തികൾ പെട്ടെന്ന് തന്നെ കായ്ക്കും. ഇത് വെച്ചിട്ട് ഒരു രണ്ട് മാസമായിട്ടുള്ളൂ, കായ്ക്കാനായിട്ടില്ല. ഇതൊരു വെരിഗേറ്റഡ് പേരാണ്. ഇത് ഒരു ആവറേജ് ടേസ്റ്റ് അത്രയേ പറയാനുള്ളൂ. ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല. എങ്കിലും നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഓർണമെൻ്റലായിട്ടൊക്കെ പോട്ടിലോ ഡ്രമ്മിലൊക്കെ വെക്കാൻ നല്ലതാണ്. അതിൻ്റെ പേരയ്ക്കയും വെരിഗേറ്റഡ് തന്നെയാണ്. ഇതൊരു റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ പ്ലമ്മാണ്. ഇത് വെച്ചിട്ട് അധികമായിട്ടില്ല. ഇതും മഴക്കാലത്താണ് ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവുക. മഴക്കാലത്താണ് ഇതിൽ പരാഗണം നടന്ന് നടക്കുക കൂടുതലായിട്ട്. ഇതൊരു വെരിഗേറ്റഡ് സപ്പോട്ടയാണ്. സപ്പോട്ട നല്ല ടേസ്റ്റാണ്. വെരിഗേറ്റഡ് സപ്പോട്ട ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് ഇത്. ഇതിൻ്റെ ലീഫ് കാണാനും ഭംഗിയാണ്. സപ്പോട്ട സാധാ പോലെ തന്നെയാണ്, വെരിഗേറ്റഡ് അല്ല. പക്ഷേ ഇതിൻ്റെ ലീഫിൽ ലീഫിനാണ് പ്രത്യേകത. ഇതിന് പട്ടാളച്ചിക്കു എന്നും പേരുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കൊണ്ട് കായ് പിടിച്ചാൽ ഇത് നന്നായി ഉണ്ടായി ഉണ്ടാവും. ഇതൊരു കസ്റ്റാർഡ് ആപ്പിളിൻ്റെ തൈയാണ്.
ഇതൊരു തായ്ലൻഡ് റെഡ് വെറൈറ്റിയിൽപ്പെട്ട ചാമ്പയാണ്. ഇതുവരെ കായ്ച്ചിട്ടില്ല. രണ്ട് വർഷം ആയിട്ടുണ്ട് വെച്ചിട്ട്. അടുത്തന്നെ കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു എൻ എയ്റ്റീൻ റംബൂട്ടാനാണ്. ഇതും കായ്ച്ചിട്ടില്ല. അടുത്തന്നെ കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം രണ്ട് വർഷത്തിൽ കൂടുതലായി വെച്ചിട്ട്.